ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Criminal പോലീസും മാഫിയ മുഖ്യമന്ത്രിയും ചേർന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് നാടിന് നാണക്കേടായിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് വണ്ടൂരിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ youth league general secretary M K Mustafa Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
സമാധാനപരമായിട്ടുള്ള ഒരു സമരമാണ് യൂത്ത് ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി.
ഉത്തരവാദപ്പെട്ട ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ചില ആളുകൾ ഈ നാടിന്റെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം നാനൂറ്റി എൺപത്തിനാല് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളും അതുപോലെ തന്നെ എൺപത് മറ്റ് പോലീസ് പ്രത്യേക പോലീസ് സ്റ്റേഷനുകളുമുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരു വനിതാ പോലീസ് സ്റ്റേഷൻ മലപ്പുറത്ത്, അതുപോലെ തന്നെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ മലപ്പുറത്ത്, പൊന്നാനിയിൽ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ മൂന്ന് സ്റ്റേഷനുകൾ ഉൾപ്പെടെ മുപ്പത്തി ഏഴ് പോലീസ് സ്റ്റേഷനുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഏകദേശം ഈ പോലീസ് സ്റ്റേഷനുകൾ എല്ലാം പാടെ കേരളത്തിൽ ഏകദേശം അൻപതിനായിരത്തിലേറെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഞങ്ങളുടെ ഈ സമരം കേരളത്തിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും എതിരെയല്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ അടുത്ത് ഒരു സിനിമ ഇറങ്ങിയിരുന്നു. മമ്മൂട്ടി നായകനായ ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമയുടെ പേര് ടർബോ എന്നാണ്. ആ ടർബോയിൽ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം, അദ്ദേഹത്തിന്റെ പേര് വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. വെട്രിവേലിന്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ കൊള്ളക്കടത്ത് നടത്തുക. ആ കൊള്ളക്കടത്തിലൂടെ ഉണ്ടാക്കുന്ന പണം, കള്ളപ്പണം, പാവപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലൂടെ വെള്ളപ്പണമായി, വൈറ്റ് മണിയായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക.
ടി സിറാജ് അധ്യക്ഷത വഹിച്ചു. V Rashid, Nisaj Edappatta, Shaijal Edappatta, M K Nasar, K Fayis, K Shihab തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.